ഈ ഓണത്തിന് ഒരു വെറൈറ്റി ആയിട്ട് ഒരു പായസം ഉണ്ടാക്കിയാലോ? അതുമല്ല, പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി പായസമാണ്. അടപ്രഥമനൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ കുറേ ടൈം എടുക്കും. അതേപോലെ അത് വളരെ ടേസ്റ്റുള്ളതുമാണ്. പക്ഷേ പെട്ടെന്നുണ്ടാക്കാൻ പറ്റിയ ഒരു പായസമാണ്. അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ? ഈ പായസം ഉണ്ടാക്കുന്നതിന് ചെറുപയർ പരിപ്പും ബാസ്മതി അരിയില്ലേ, നമ്മൾ ബിരിയാണിയൊക്കെ വെക്കുന്ന ബാസ്മതി അരി, അത് രണ്ടും കൂടി ഇട്ടിട്ടാണ് ഞാനിവിടെ പായസം ഉണ്ടാക്കുന്നത്. ഒരു 50 ഗ്രാം ചെറുപയർ പരിപ്പ് എടുത്തിട്ടുണ്ട്. അത് കഴുകി നല്ല വെള്ളമൊക്കെ നല്ല ഫിൽട്ടർ ചെയ്ത് കളഞ്ഞതിന് ശേഷം ഇതേപോലെ നെയ്ക്കകത്ത് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്യണം. ഒട്ടുമേ കരിയാൻ പാടില്ല. ഗ്യാസിൻ്റെ ഫ്ലെയിം മീഡിയത്തിൽ വെച്ചിട്ട് വേണം ചെയ്തെടുക്കാൻ. ചെറുപയർ പരിപ്പ് ഫ്രൈ ചെയ്തപോലെ ഈ അരിയും നല്ല വാഷ് ചെയ്തിട്ട് വെള്ളമെല്ലാം ഫിൽട്ടർ ചെയ്തതിന് ശേഷം ഇതേപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇതൊന്നും കരിയാൻ പാടില്ല. ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇങ്ങനെ റോസ്റ്റ് ചെയ്തെടുക്കാൻ. ആവശ്യത്തിന് ഗീയിലോ നിങ്ങൾക്കിഷ്ടമുള്ള ഓയിലിലോ എന്ത് വേണേലും ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഗീയാണ് യൂസ് ചെയ്തേക്കുന്നത്. അപ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ നല്ലൊരു ടേസ്റ്റായിരിക്കും പായസത്തിന്. ഇതെന്നിട്ട് രണ്ടും കൂടെ ഞാൻ കുക്കറിലിട്ട് കൊടുത്തു. അരി എടുത്തേക്കുന്നത് ഒരു 200 ഗ്രാമും ചെറുപയർ പരിപ്പ് ഒരു 50 ഗ്രാമുമാണ് എടുത്തേക്കുന്നത്. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത് അത് കുക്ക് ചെയ്യണം. ദാ ഇതേപോലെ കുക്ക് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. വെന്ത് ഒത്തിരി വെന്തിട്ടുമില്ല, എങ്കിൽ ആവശ്യത്തിന് വെന്തിട്ടുമുണ്ട്. എന്നിട്ട് നമ്മൾ ഒരു ഉരുളി പായസം ഉണ്ടാക്കുന്ന ഏത് ഇതാണോ അത് അടുപ്പിൽ വെച്ചിട്ട്, ഞാനിവിടെ ഉരുളിയിലാണ് പായസം ഉണ്ടാക്കുന്നത്. അതിനകത്ത് കുറച്ച് ഗീ ഇട്ട് കൊടുത്തതിന് ശേഷം ഈ നമ്മൾ കുക്ക് ചെയ്ത ചെറുപയർ പരിപ്പും ബാസ്മതി അരിയും കൂടെ അതിനകത്തിട്ട് കൊടുക്കണം. ഞാൻ പൗഡർ ശർക്കരയാണ് യൂസ് ചെയ്യുന്നത്. പൗഡർ ശർക്കരയാണെന്നുണ്ടെങ്കിൽ ഞാൻ തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പൗഡർ ശർക്കര വന്നിട്ട് ഒരു 200 ഗ്രാം പൗഡർ ശർക്കര എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമ്മൾ ലാസ്റ്റ് ആണെങ്കിൽ കണ്ടൻസ് മിൽക്ക് കൂടെ ചേർക്കുന്നത് കൊണ്ട് അതിനനുസരിച്ച് മധുരത്തിനനുസരിച്ചിട്ടാണ് ഞാൻ ശർക്കര യൂസ് ചെയ്തേക്കുന്നത്. ആ ശർക്കരയിൽ നമുക്ക് ഈ പരിപ്പും അരിയും കൂടെ നല്ല മിക്സ് ചെയ്ത് അത് കുറച്ചുകൂടെ നന്നായിട്ട് വേവും. ഈ ഒരു പരുവമാകുമ്പോൾ പാല് ഞാൻ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. പാലും കൂടെ ഒഴിച്ചു കൊടുക്കണം. പാല് ഒത്തിരി തിക്കായിട്ടുള്ള പാല്, തിക്കെന്ന് പറഞ്ഞാൽ നല്ല ഫാറ്റി പാലല്ല, അതിൽ മീഡിയം പാലാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ കുറേശ്ശെ പാല് ഇങ്ങനെ ഒഴിച്ചു കൊടുത്ത് അത് മിക്സ് ചെയ്ത് എടുക്കണം. ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കണം. എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തണുക്കുമ്പോൾ ഇത് കട്ടിയാകും. അതിനനുസരിച്ചിട്ട് പാല് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് നമുക്ക് നല്ല ഇതേപോലെ മിക്സ് ചെയ്ത് ഒരു 10-15 മിനിറ്റെങ്കിലും നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ ദാ ഇവിടെ കറക്റ്റായിട്ട് പാലൊക്കെ ഞാൻ എല്ലാം ഒഴിച്ചു കൊടുത്തു. 1 ലിറ്റർ പാലാണ് ഞാൻ യൂസ് ചെയ്തേക്കുന്നത്.
എന്നിട്ട് ലാസ്റ്റ് ആവശ്യത്തിനുള്ള ഏലക്ക പൊടിച്ചതും കൂടെ ചേർക്കാം. അതിൻ്റെ കൂടെ നമുക്ക് ചുക്കില്ലേ, ചുക്കുണ്ടെന്നുണ്ടെങ്കിൽ ചുക്കും കൂടെ പൊടിച്ച് ചേർത്താൽ ഒന്നുകൂടെ നല്ല ഫ്ലേവറായിരിക്കും, പായസത്തിന് നല്ലൊരു മണമൊക്കെ കിട്ടും. പക്ഷേ എൻ്റെ കയ്യിൽ ചുക്കില്ലാത്തതുകൊണ്ട് ഞാൻ ഏലക്ക മാത്രമേ ഇട്ട് കൊടുത്തുള്ളൂ. ലാസ്റ്റ്, അതായത് നമ്മളുടെ പായസത്തെല്ലാം സെറ്റായിട്ടുണ്ട്. ലാസ്റ്റ് ഞാൻ കണ്ടൻസ് മിൽക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു കണ്ടൻസ് മിൽക്കാണെന്നുണ്ടെങ്കിൽ ഒരു 15 ഗ്രാമേ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. പിന്നെ മധുരത്തിനനുസരിച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് പിന്നെയും എല്ലാം കൂടെ ഒന്നുകൂടെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അടച്ചു വയ്ക്കുക. അതിന് ശേഷം നമുക്ക് നെയ്ക്കകത്ത് നട്ട്സും കിസ്മിസും കൂടെ റോസ്റ്റ് ചെയ്തിടണം. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ ഗീയിലാണ് ഞാൻ റോസ്റ്റ് ചെയ്തിട്ടത്. ആവശ്യത്തിനുള്ള നട്ട്സും കിസ്മിസും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ കുറച്ചൊന്ന് ചെറുതായിട്ടൊന്ന് മൂക്കണേ. ഈ നട്ട്സ് നന്നായിട്ടൊന്ന് മൂക്കണം, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതിപ്പോൾ നല്ല മൂത്തിട്ടുണ്ട്. ഇനി പായസത്തിനകത്തോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നുകൂടെ നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇതിപ്പോൾ എളുപ്പമായില്ലേ, എന്ത് എളുപ്പമാണെന്ന് നോക്കിക്കേ. നിങ്ങൾക്കിത് പാലിന് പകരം തേങ്ങാപ്പാലിലും ഇത് ഉണ്ടാക്കാം. പക്ഷേ പാലാകുമ്പം വേറൊരു ടേസ്റ്റ്, തേങ്ങാപ്പാലാകുമ്പം വേറൊരു ടേസ്റ്റ്. ഇത് പക്ഷേ അടിപൊളി പായസമായിരുന്നു. അടുത്ത വീട്ടിൽ ഞങ്ങളുടെ ചേച്ചിക്കൊക്കെ കൊടുത്തിരുന്നു. അവരൊക്കെ പറഞ്ഞ് നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞായിരുന്നു. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ അരിക്ക് പകരം, ബാസ്മതി അരിക്ക് പകരം നമ്മുടെ ചമ്പാ പച്ചരിയില്ലേ, ചുമന്ന അരി, അത് ചെറുതായിട്ടുള്ള അരിയില്ലേ, അതും വേണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ ചെയ്താൽ ഒന്നുകൂടെ ടേസ്റ്റായിരിക്കും. പക്ഷേ ഞാനത് പെട്ടെന്ന് ഉണ്ടാക്കുന്ന, അതായത് പെട്ടെന്ന് നമുക്കൊരു പായസം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിത് ഈ അരി ഇട്ട് ഉണ്ടാക്കി കാണിച്ചത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.